വിശുദ്ധ കുരിശിനോടുള്ള പ്രാർത്ഥന. സർവശക്തനായ കർത്താവേ, ഞങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി നീ കുരിശുമരണം വരിച്ചുവല്ലോ. ഈശോയുടെ വിശുദ്ധ കുരിശേ, നീ എനിക്ക് സത്യപ്രകാശമായിരിക്കണമേ. ഈശോയുടെ വിശുദ്ധ കുരിശേ, എല്ലാ ശുദ്ധ ചിന്തകളിൽ നിന്നും എന്നെ സംരക്ഷിക്കണമേ. എൻ്റെ ആത്മാവിനെ നല്ല ചിന്തകളാൽ നിറയ്ക്കണമേ. ഓ വിശുദ്ധ കുരിശേ, എൻ്റെ രക്ഷയിൽ എന്നെ സഹായിക്കണമേ. അങ്ങനെ നസ്രത്തിലെ ഈശോയെ, ക്രൂശിച്ച കുരിശിനെ ഞാൻ ആരാധിക്കട്ടെ. എൻ്റെ മേൽ ദയായിരിക്കണമേ. ഈശോയുടെ വിശുദ്ധ കുരിശേ, എൻ്റെ ആശ്രയമായിരിക്കണമേ. വിശുദ്ധ കുരിശേ, എൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ വിലതീരാത്ത തിരുരക്തത്തെക്കുറിച്ച്, അവിടുത്തെ ഭയാനകമായ മരണത്തെക്കുറിച്ച്, ഉദ്ധാനത്തെയും മഹിമയെയും കുറിച്ച് എൻ്റെ മേൽ കരുണയായിരിക്കണമേ. ക്രിസ്മസ് ദിനത്തിൽ ഈശോ ജനിച്ചതുപോലെ, ദുഃഖവെള്ളിയാഴ്ച ക്രൂശിക്കപ്പെട്ടതുപോലെ, യോസഫും നിക്കോദിമോസും കുരിശിൽ നിന്ന് ഇറക്കിയതുപോലെ, അവിടുന്ന് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തതുപോലെ, അവയെല്ലാം സത്യമായിരിക്കുന്നത് പോലെ ദൃശ്യവും അദൃശ്യവുമായ എല്ലാ ശത്രുക്കളിൽ നിന്ന് അവിടുന്ന് എന്നെ എന്നേക്കും സംരക്ഷിക്കട്ടെ. സർവശക്തനായ ദൈവമേ, നിന്റെ തൃക്കരങ്ങളിൽ എൻ്റെ ആത്മാവിനെയും ശരീരത്തെയും സമർപ്പിക്കുന്നു. നീ കുരിശ് വഹിച്ചതുപോലെ എൻ്റെ കുരിശും വഹിക്കുന്നതിനുള്ള ശക്തി എൻ്റെ കർത്താവായ ഈശോയെ എനിക്ക് തരണമേ. എല്ലാ പരീക്ഷണങ്ങളും എളിമയോടെ സ്വീകരിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, പരിശുദ്ധാത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ. എൻ്റെ ആത്മാവിനെ സംരക്ഷിക്കുകയും നിത്യജീവിതത്തിലേക്ക് എന്നെ നയിക്കുകയും ചെയ്യണമേ. ആമേൻ. കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ അനുഗ്രഹിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. എൻ്റെ സഹനശക്തിക്ക് അതീതമായ സങ്കടമുണ്ടാകുമ്പോൾ വിശുദ്ധ കുരിശേ എനിക്ക് ആശ്വാസം തരണമേ. എനിക്ക് അതിയായ കോപം വരുമ്പോൾ വിശുദ്ധ കുരിശേ എനിക്ക് ആശ്വാസം തരണമേ. എനിക്ക് ആക്ഷേപം വരുമ്പോൾ വിശുദ്ധ കുരിശേ എനിക്ക് ആശ്വാസം തരണമേ. ഞാൻ തെറ്റിദ്ധരിക്കപ്പെടുമ്പോൾ വിശുദ്ധ കുരിശേ എനിക്ക് ആശ്വാസം തരണമേ. എന്നെ അകാരണമായി അധികാരികൾ ശാസിക്കുമ്പോൾ വിശുദ്ധ കുരിശേ എനിക്ക് ആശ്വാസം തരണമേ. ഞാൻ അന്യായമായി അപമാനിക്കപ്പെടുമ്പോൾ വിശുദ്ധ കുരിശേ, എനിക്ക് ആശ്വാസം തരണമേ. എന്നിൽ അന്യായമായി കുറ്റമാരോപിക്കപ്പെടുമ്പോൾ വിശുദ്ധ കുരിശേ, എനിക്ക് ആശ്വാസം തരണമേ. എൻ്റെ സങ്കടം കണ്ട് മറ്റുള്ളവർ സന്തോഷിക്കുമ്പോൾ വിശുദ്ധ കുരിശേ, എനിക്ക് ആശ്വാസം തരണമേ. ഞാൻ അധികാരികളുടെയും മറ്റും ക്രമക്കേടുകൾ കാണുമ്പോൾ വിശുദ്ധ കുരിശേ, എനിക്ക് ആശ്വാസം തരണമേ. എനിക്ക് ഭക്ഷണം രുചിക്കാതെ വരുമ്പോൾ വിശുദ്ധ കുരിശേ, എനിക്ക് ആശ്വാസം തരണമേ. ഞാൻ വിശപ്പും ദാഹവും വേദനയും നിമിത്തം വലയുമ്പോൾ വിശുദ്ധ കുരിശേ, എനിക്ക് ആശ്വാസം തരണമേ. എൻ്റെ രോഗാവസ്ഥയിൽ പരിചരണവും പരിഗണനയും ലഭിക്കാതെ വരുമ്പോൾ വിശുദ്ധ കുരിശേ, എനിക്ക് ആശ്വാസം തരണമേ. എൻ്റെ നിസ്സഹായാവസ്ഥയിൽ ആവശ്യങ്ങൾ നിറവേറാതെ വരുമ്പോൾ വിശുദ്ധ കുരിശേ, എനിക്ക് ആശ്വാസം തരണമേ. എനിക്ക് ഏകാന്തത അനുഭവപ്പെടുമ്പോൾ വിശുദ്ധ കുരിശേ, എനിക്ക് ആശ്വാസം തരണമേ. മറ്റുള്ളവരുടെ പ്രവൃത്തികളിൽ വെറുപ്പും വിദ്വേഷവും അനുഭവപ്പെടുമ്പോൾ വിശുദ്ധ കുരിശേ, എനിക്ക് ആശ്വാസം തരണമേ. പ്രതീക്ഷിക്കാത്ത അവസരങ്ങളിലും ആളുകളിലും സാഹചര്യങ്ങളിൽ നിന്ന് വിഷമങ്ങളുണ്ടാകുമ്പോൾ വിശുദ്ധ കുരിശേ, എനിക്ക് ആശ്വാസം തരണമേ. ചൂട്, ശൈത്യം ആദിയായ പ്രകൃതിയിൽ നിന്ന് ക്ലേശങ്ങൾ നേരിടുമ്പോൾ വിശുദ്ധ കുരിശേ, എനിക്ക് ആശ്വാസം തരണമേ. നിരാശാബോധം എന്നെ അലട്ടുമ്പോൾ വിശുദ്ധ കുരിശേ, എനിക്ക് ആശ്വാസം തരണമേ. ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടേ, കർത്താവേ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടേ, കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടേ, കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പ്രാർത്ഥിക്കാം. ആത്മാക്കളുടെ രക്ഷയെ പ്രതി എല്ലാവിധ സങ്കടങ്ങളും ക്ഷമയും സഹിച്ച് അവസാനം സന്തോഷത്തോടെ കുരിശുമരണം സ്വീകരിച്ച് സ്നേഹം നിറഞ്ഞ എൻ്റെ ഈശോയെ, എനിക്ക് നീ നൽകുന്ന എല്ലാ കുരിശുകളും നിന്നെ പ്രതി ക്ഷമയോടെ സഹിക്കുന്നതിന് ശക്തി തരണമെന്ന് നിൻ്റെ ദിവ്യഹൃദയത്തിൻ്റെ യോഗ്യതകളെക്കുറിച്ചും നിൻ്റെ പ്രിയപ്പെട്ട അമ്മയുടെ വ്യാകുലം നിറഞ്ഞ ഹൃദയത്തിൻ്റെ യോഗ്യതകളെക്കുറിച്ചും നിന്നോട് ഞാൻ അപേക്ഷിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങേ തിരുനാമത്തിൻ്റെ ശക്തിയാലും തിരുരക്തത്തിൻ്റെ ശക്തിയാലും തിരുമുറിവിൻ്റെ ശക്തിയാലും തിരുവചനത്തിൻ്റെ ശക്തിയാലും കുരിശിൻ്റെ ശക്തിയാലും അധികാരം ഉപയോഗിച്ച് തിരസ്കരണത്തിൻ്റെയും നിരാശയുടെയും മറ്റെല്ലാ അസ്വസ്ഥതകളുടെയും അന്ധകാര ശക്തികൾ എന്നിൽ നിന്ന് അകന്നു പോകട്ടെ എന്ന് കൽപ്പിക്കണമേ. അങ്ങയുടെ തിരുരക്തം എൻ്റെ ഉച്ചി മുതൽ ഉള്ളങ്കാൽ വരെയുള്ള എല്ലാ ഭാഗങ്ങളിലേക്ക് ഒഴുക്കണമേ. അങ്ങേ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ എൻ്റെ ശരീരത്തെയും ആത്മാവിനെയും കഴുകി സുഖപ്പെടുത്തണമേ. എന്നെ ആശ്വസിപ്പിച്ചതിനും സുഖപ്പെടുത്തിയതിനും ഈശോയെ നന്ദി. ഈശോയെ ആരാധന. എൻ്റെ നാഥനും ദൈവവുമായി ഞാൻ അങ്ങയെ ഏറ്റുപറയുന്നു. ആമേൻ.